എൻ്റെ പേര് ജോജേഷ്. ആദ്യമായി ഞാൻ അമ്മ മാതാവിനും എൻ്റെ ഉണ്ണീശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ വരുന്നത് കുമ്പളങ്ങി, എറണാകുളം ജില്ല, പഴങ്ങാട് ഇടവകയിൽ നിന്നാണ്. ഇതെൻ്റെ ഭാര്യ റോഷ്നി, എൻ്റെ കുട്ടി അക്സ്വിൻ. ഞങ്ങൾക്ക് ഏകദേശം ഒരു വർഷം മുമ്പ് ഒരു ജൂൺ പതിനഞ്ചാം തീയതിയോടുകൂടി കുട്ടിക്ക് ചെറിയൊരു പനി തുടങ്ങി. ആ പനി ഞങ്ങൾ ഡോക്ടറെ കാണ കാണിച്ചപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ മതി, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും പനി മാറുന്നില്ല. ഞങ്ങളങ്ങനെ കുട്ടിക്ക് തീരെ അവശതയായി. കുട്ടി രോഗം കൂടുന്നു കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ആ അവസ്ഥയിൽ ഞങ്ങൾ അടുത്തുള്ള ഒരു മുണ്ടമ്പലി തന്നെയുള്ള ജിഷി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുചെന്നു. അവിടെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടുത്തെ ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു, നമുക്ക് കുട്ടിയുടെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം, പനി മാറുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി. അവിടുത്തെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ നിൽക്കുന്ന കുട്ടിക്ക് എൻ്റെ മോന് ബ്ലഡിൽ ക്യാൻസറാണ് എന്നുള്ളതാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഞങ്ങളന്ന് ഞാനും എൻ്റെ ഭാര്യയും കൂടി അന്ന് ഞങ്ങൾ റൂമിലായിരുന്നു, ഞങ്ങൾ സെപ്പറേറ്റ് ഞങ്ങൾ റൂം എടുത്തിരിക്കുകയായിരുന്നു. അന്ന് ഞങ്ങൾ രണ്ടുപേരും ഈ കാര്യം പറഞ്ഞു, കുറേ കരഞ്ഞു. കരഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു നമുക്ക് ചത്ത് കളഞ്ഞാലോ എന്ന് വരെ ആലോചിച്ചു ഞങ്ങൾ രണ്ടുപേരും കൂടി. കാരണം ഒന്നര വയസ്സുള്ള, ഇപ്പം എൻ്റെ മകന് മൂന്ന് വയസ്സാണ്, ഒന്നര വയസ്സുള്ളപ്പോഴേക്കാണ് ഞങ്ങൾക്ക് ഈ കുട്ടിക്ക് രോഗം അറിയുന്നത്. അപ്പോൾ ഒന്നര വയസ്സുള്ള കുട്ടി, ഈ കുട്ടിയെയും കൊണ്ട് ഞങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ എൻ്റെ അപ്പച്ചനുണ്ടായിരുന്നു. അപ്പച്ചനോടും ഈ കാര്യം ഡോക്ടർ തന്നെ സംസാരിച്ചു. അന്ന് അപ്പച്ചനും അമ്മച്ചിയും കൂടി ഉടമ്പടി എടുത്തു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നേരെ ഞങ്ങൾ ജിഷി ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ പോകുന്നത് അമൃത ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു നമുക്ക് ശരിയാക്കാം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരി ഞങ്ങളുടെ പള്ളിയിലെ കൂട്ടുകാരന്മാരോട് ഞാൻ പറഞ്ഞു, ഇന്നപോലെ കുട്ടിക്ക് ഇതാണ് അവസ്ഥ, അപ്പോൾ പ്രാർത്ഥന സഹായം എല്ലാവരോടും അഭ്യർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞൊരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ അറിയുന്നത് എന്നെ വിളിക്കുന്നത് പുറത്തുനിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കൂട്ടുകാരൊക്കെ എന്നെ വിളിക്കാൻ തുടങ്ങി. കുട്ടിക്ക് ഇതാണെന്ന് അറിഞ്ഞല്ലോ, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുറേ സഹായങ്ങൾ അവരും ചെയ്തു. പ്രാർത്ഥന സഹായം എല്ലാ സംഘടനകളും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ജൂൺ മാ നവംബർ നവംബർ മാസം വരെയും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കീമോയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കീമോ കീമോ നടന്നതിന് ശേഷം ബ്ലഡിലുണ്ടായിരുന്ന ക്യാൻസർ മുഴുവൻ മാറി എന്നുള്ള ഡോക്ടർ പറഞ്ഞു. അത് നെഗറ്റീവായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആശ്വാസമൊക്കെ ആയി. കാരണം ഞങ്ങളെക്കാളും കൂടുതൽ പൈസ ചിലവുള്ളതും എന്നാൽ കിട്ടാൻ ചാൻസ് ഇല്ലാത്തതുമായ കുറേയധികം ആ കുട്ടികൾ, അതായത് മൂന്ന് മാസമുള്ള കുട്ടി വരെയും അവിടെ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആശ്വാസം, കാരണം ഞങ്ങൾക്ക് ചെറുതാണല്ലോ തന്നത് എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് ഞങ്ങൾ റിക്കവറായി എന്നുള്ളൊരു ചിന്താഗതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കുട്ടിക്ക് ഇടക്ക് എൽ പി, അതായത് നമ്മളുടെ എല്ലാ മരുന്നുകളും തലച്ചോറിലും നട്ടലിൻ്റെ അകത്തേക്കൊന്നും കയറത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് എൽ പി എന്ന് പറഞ്ഞ, അതായത് ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്യും. അതായത് നട്ടലിലെ വെള്ളം എടുത്ത് അത് ടെസ്റ്റിന് വിടും. അതുകൂടാതെ മരുന്ന് അതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു പരിപാടി, അതിനെ എൽ പി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്ത്, അപ്പോൾ ആദ്യത്തെ അതങ്ങനെ കുറച്ച് കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു പ്രാവശ്യം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എൽ പി ചെയ്തപ്പോഴേക്കും അതിലെന്തോ ഒരു എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട്, നമുക്ക് അടുത്ത എൽ പി വരുമ്പോൾ ഒന്ന് നോക്കാട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അങ്ങനെ രണ്ടാമത്തെ എൽ പി വന്നു. ആ എൽ പി വന്ന് എൽ പിയിൽ അവർ പറഞ്ഞു അത് ക്യാൻസറിൻ്റെ സെല്ലുകളാണ്, അത് ബ്ലഡിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും തലച്ചോറിൻ്റെ ഭാഗത്തേക്കാണ് വ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് ചോദിച്ചു ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു. പറഞ്ഞു അത് ചിലപ്പോൾ മരുന്നുകളെല്ലാം അതിലേക്ക് ആകൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് വന്നേക്കണായിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മരുന്ന് കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ പ്രോട്ടോക്കോളൊക്കെ എല്ലാം മാറി, മരുന്ന് കൂടുതലുള്ള ഡോസ് കൂടിയ മരുന്നുകൾ കയറ്റാവുന്ന രീതിയായി. അങ്ങനെ വന്ന് അത് മൂന്നാമത്തെ പ്രാവശ്യം, അപ്പോൾ ഈ മരുന്നുകൾ കൊടുക്കുന്നതിന് കൂട്ടത്തിൽ അടുത്ത എൽ പി, മൂന്നാമത്തെ എൽ പി വന്നു കഴിഞ്ഞപ്പോഴേക്കും എൺപതെണ്ണം ഉണ്ടായിരുന്ന സ്ഥലത്ത് അത് നമ്മ മരുന്ന് കൂടുതൽ കൊടുത്തിട്ട് പോലും അത് നൂറ്റി അറുപതിന് മേലേക്ക് കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഞങ്ങളെ വിളിപ്പിച്ചു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഇന്ന പോലെ കുട്ടി കുട്ടിയുടെ ഈ സെല്ലുകൾ മരുന്നുമായിട്ട് പ്രതികരിക്കുന്നില്ല, അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുട്ടി കുട്ടിക്ക് മരുന്ന് കൊടുക്കാം, അതായത് വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് മരുന്ന് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം അതിനപ്പുറത്തേക്ക് കുട്ടി ഉണ്ടാകില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളോട് ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇന്ന പോലെ ഇതിനു മുമ്പ് കുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെടാം, പിന്നെ കൊച്ചിൻ്റെ ശരീരം കയ്യും കാലൊക്കെ തളർന്നു പോകും, ഇതൊക്കെ നമ്മ അതൊക്കെ എല്ലാം അഭിമുഖീകരിക്കണം എന്നുള്ള ഒരു ക്ലാസ് പോലെ ഞങ്ങൾക്ക് തന്നു. അന്ന് ഞാനും എൻ്റെ അപ്പച്ചനും അവിടെ ഡോക്ടറിൻ്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങ ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് വീണ്ടും ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പോൾ എന്നോട് ഡോക്ടർ ചോദിച്ചു, ഡോക്ടർ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആയിരിക്കും ഉദ്ദേശിച്ചേക്കണം. അപ്പോൾ എന്നോട് ഡോക്ടർ ചോദിച്ചു, എവിടെയാണ് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ്, കൃപാസനം എന്നും പറഞ്ഞ ആലപ്പുഴയിലൊരു ധ്യാന കേന്ദ്രമുണ്ട്, ഞാൻ അവിടെ ഒന്ന് പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അടുത്ത ടെസ്റ്റ് നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞത് നവംബർ ഇരുപതാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപതാം തീയതി ഇത് പറഞ്ഞു. ഇരുപത്തൊന്നാം തീയതി ഞാൻ അന്ന് രാത്രി തന്നെ എൻ്റെ ആൻറ്റിയുടെ, അതായത് അമ്മച്ചിയുടെ അനിയത്തിയുടെ മകനെ വിളിച്ച് വണ്ടി അറേഞ്ച് ചെയ്തു. ഭാര്യേനെ കൊണ്ട്, ഇയാളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിക്ക് മുമ്പ് അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇവൻ ഒന്നര വയസ്സായത് കാരണം ഇപ്പോൾ കൊച്ചപ്പിയിട്ട് കഴിഞ്ഞെന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കഴിക്കലും കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ചു. എന്നാൽ ചേച്ചിയുടെ അടുക്കലൊന്നും ഇവൻ നിൽക്കാത്തതാണ്. പക്ഷേ ഇയാൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോകുന്ന അന്നത്തെ ദിവസം എൻ്റെ ഈ മകനെന്ന് പറഞ്ഞ ആൾ കരഞ്ഞിട്ടില്ല. അതേസമയം ഇയാളൊന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും കൊച്ചു കരയുന്ന കുട്ടി അന്നൊരു ദിവസം ഇയാൾ തിരിച്ചു വരുന്നവരെയും കരഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഉടമ്പടിയൊക്കെ എല്ലാം എടുത്തു. അപ്പോൾ ഞങ്ങളെ ഡോക്ടർ പറഞ്ഞു, ഇന്ന പോലെ കൊച്ചിൻ്റെ കൗണ്ട് കീമോ കൂടുതൽ മരുന്ന് കയറിയേക്കുന്നത് കൊണ്ട് കൊച്ചിൻ്റെ കൗണ്ട് കൂടാണ്ട് നിങ്ങൾക്ക് ഡിസ്ചാർജ് തരൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പോരുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഇവിടെ എത്തി, കൃപാസനത്തിലെത്തി. അപ്പോൾ എനിക്ക് അച്ഛനെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടിയാണ് ഞാൻ വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുർബാന, രാവിലത്തെ കുർബാന കഴിഞ്ഞ് ഞാൻ നിൽക്കുമ്പോൾ അവിടെ നോക്കുമ്പോഴേക്കും വലിയ ക്യൂ ആണ്. ഞങ്ങൾക്ക് ശരിക്കും അന്ന് ടോക്കൺ കിട്ടാനാണെങ്കിൽ എങ്ങനെയായാലും ഒരു പത്ത് നാനൂറ് ആളിൻ്റെ കഴിയാണ്ട് കിട്ടൂല. അങ്ങനെ നിൽക്കുമ്പോഴേക്കും കുമ്പളങ്ങി തന്നെ ഞങ്ങളുടെ ഇടവകയിലുള്ള ഒരു ചേച്ചി ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നുണ്ട്. ജിൻസി എന്നാണ് ചേച്ചിയുടെ പേര്. ആ ചേച്ചീനെ ഞങ്ങൾ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിനോട് പറഞ്ഞു, ഇന്ന പോലെയാണ് കാര്യം, അപ്പോൾ അച്ഛനെ കാണാനായിട്ടൊരു ടോക്കൺ കിട്ടിയാൽ കൊള്ളാമായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി പറഞ്ഞു, അതിനെന്താണ് ഞാനിപ്പോൾ തന്നെ മേടിച്ചു തരാമല്ലോ എന്നും പറഞ്ഞ് പോയി. എന്തോ ദൈവഭാഗ്യം കൊണ്ട്, ദൈവത്തിൻ്റെ സഹായം കൊണ്ട് എനിക്ക് രണ്ടാമത്തെ ടോക്കണാണ് കിട്ടിയത്. അങ്ങനെ അച്ഛൻ വന്നു ഈ ഇവിടെ ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ കൊച്ചിനെ ബ്ലസ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്തോ അകത്തെന്തോ രോഗം മാറി എന്നുള്ളൊരു വിശ്വാസം. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് വിസിറ്റിങ്ങിന്, അതായത് കൊച്ചിന് കീമോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ ഡോക്ടറിനെ കാണും. അപ്പോൾ ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ചെയ്യണ്ടേ, ഹെൽപ്പ് ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും, ആകട്ടെ, സമയമായിട്ടില്ല, ഒന്ന് മരുന്നിൻ്റെ പവറൊക്കെ ഒന്ന് തീരുന്നിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു ഇതായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇരിക്കെ ചെയ്ത് ഞങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഹെൽപ്പ് ചെയ്യാം, കൊച്ചിനിപ്പോൾ കൗണ്ടൊക്കെ എല്ലാം നോർമലാണ്, അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി എൽ പി ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ തലേദിവസം ഡോക്ടറിനെ കണ്ടുകഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒന്ന് വിളിച്ച് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് വീട്ടിലാണ്, അവിടെ നിന്നാണ് ചെന്നിരിക്കുന്നത്. വൈ എൽ പി ചെയ്ത് ഇരുപത്തിമൂന്നാം തീയതി എൽ പി ചെയ്തു. വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ചിട്ട് വന്നാൽ മതി, കൊച്ചിൻ്റെ ശരീരത്തിൽ ഒറ്റ ഒരു സെല്ല് പോലും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അതിന് ഞങ്ങൾ അത് അപ്പോൾ ഒരു സെല്ല് പോലും ഇല്ല എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞ് ഞങ്ങൾ സന്തോഷിച്ച് ക്രിസ്മസൊക്കെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നീട് ഞങ്ങൾ തിരിച്ചവിടെ ചെല്ലുമ്പോൾ അവിടെ അമൃതയിലുള്ള അമൃത ഹോസ്പിറ്റലിലെ സ്റ്റാഫ് എല്ലാവരും തന്നെ ഞങ്ങളുടെ അടുക്കേ വന്നു. ഞങ്ങളുടെ അടുക്കേ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയല്ലേ, നിങ്ങൾക്ക് മാതാവാണല്ലേ മാറ്റിത്തന്നത്. അതായത് ഞങ്ങളെ നോക്കുന്ന ഡോക്ടർ പോലും, അതായത് ഡോക്ടർ ബ്രാഹ്മണരാണ്. അപ്പോൾ ആ ഡോക്ടർ വേറൊരു ഡോക്ടറിനോട് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയാണ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ കൃപാസനത്തിൽ പോയപ്പോഴല്ലേ നിങ്ങളുടെ രോഗം മാറിയത്, അപ്പോൾ അത് കാരണം നമുക്ക് ഇനി ബാക്കിയുള്ള ചെക്കപ്പൊന്നും വേണ്ട, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പെറ്റ് സ്കാൻ എന്നും പറഞ്ഞൊരു സ്കാൻ ചെയ്യാറുണ്ട്, ഇത് ഇനി ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മരുന്ന് കൊണ്ടല്ല ഞങ്ങളുടെ കുഞ്ഞിൻ്റെ രോഗം മാറിയത്, അത് അവർ വിശ്വസിക്കുന്ന അവരുടെ മാതാവ് അവർക്ക് മാറ്റിക്കൊടുത്തതാണ്, അതുകൊണ്ട് ഇവനിനി വേറെ ചെക്കപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഇപ്പം ഏകദേശം ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് മൂന്ന് മാസം കൂടുമ്പോൾ പോയാൽ മതി, രണ്ടര വർഷത്തെ ട്രീറ്റ്മെൻറ്റോട് ബാക്കിയുണ്ട്. അതിൽ ഇപ്പം കുറഞ്ഞ ഒരു അഞ്ച് എൽ പി എങ്കിലും ഇതിന് ശേഷം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെയും എല്ലാം നെഗറ്റീവ് എന്നല്ലാതെ ഒരു സെല്ല് പോലും അവൻ്റെ ശരീരത്തിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ഈ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഞങ്ങളൊന്നും തന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ നേരത്തെയൊക്കെ എല്ലാം ഒരു ജന്മദിനം എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ചു കൂട്ടി ആഘോഷമായിട്ട് കൂടുന്ന പരിപാടി ഞങ്ങളിപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തി. ഞങ്ങളിപ്പോൾ അനാഥാലയത്തിൽ അവിടുത്തെ കുട്ടികളോട് കൂടിയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കൂടെ കഴിയുന്ന ആൾക്കാർക്ക് ഞങ്ങൾ ഇവിടുത്തെ പത്രവും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട് വീടിനടുത്തുള്ള സ്ഥലങ്ങളിലും പത്രമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയാനായിട്ട് ഞാൻ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വന്നു, സാക്ഷ്യത്തിൻ്റെ പേപ്പർ ഇവിടെ സിസ്റ്ററിൻ്റെ കൊടുത്തിട്ട് പോകാം എന്നും പറഞ്ഞാണ് ഞങ്ങൾ വന്നത്. കാരണം എനിക്ക് പത്ത് പേരുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ പേടിയാ, എൻ്റെ കയ്യും കാലും വിറക്കും, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈഫിനെ കൊണ്ട് പറയിപ്പിക്കാമെന്നുള്ള രീതിയായിരുന്നു. പക്ഷേ അയാളും കൈയൊഴിഞ്ഞു. അപ്പോൾ ഞാനവിടെ മാറി നിന്ന് ഇവർ സംസാരിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് ഞാനവിടെ നിൽക്കുകയായിരുന്നു. എന്തോ ദൈവത്തിൻ്റെ വിധി ഇതായിരിക്കാം, എന്നെ കൊണ്ട് പറയിപ്പിക്കണമെന്നായിരിക്കാം. അതുകൊണ്ട് ഞാൻ എന്താണ് ഇയാൾ പറയണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിസ്റ്ററിൻ്റെ അടുത്ത് വന്നതാണ്. പക്ഷേ ലാസ്റ്റ് അത് കറങ്ങിത്തിരിഞ്ഞ് ഞാൻ തന്നെ പറയേണ്ട ഒരു വിധിയാണ് എനിക്കിപ്പോൾ കിട്ടിയത്.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനാലാം തിരുവചനം അരുളി ചെയ്യുന്നു, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും.